ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. uppummulakum എന്ന് പറയുന്ന സീരിയലിൽ keshu എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യനെ കുറച്ച് നാൾ മുമ്പ് ഒരുപാട് പേര് തന്ത വൈബ് എന്നൊക്കെ വിളിച്ചിരുന്നു. ഏതായാലും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേശുവിനോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ dhevanandha എന്ന് പറയുന്നൊരു നടിയുണ്ട്, ഒരു ചെറിയൊരു കുട്ടിയുണ്ട്. അത് malikappuram എന്ന് പറയുന്ന സിനിമയിലൊക്കെ അഭിനയിച്ചതാണ്. ആ കുട്ടിയെ തള്ള വൈബ് എന്ന് വിളിച്ചു മലയാളികളെ. അവരോട് മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ keshu എന്ന് പറയുന്നവനെ തന്ത വൈബ് എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്? അവൻ്റെ അനുസരണയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ കുടുംബത്തോടുള്ള സ്നേഹവും, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഉമ്മയാണ് അവനെ വളർത്തിയത്. ഉപ്പ അവരെ വിട്ടു പോയതാണ്. ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ഈ സീരിയലിൽ അഭിനയിച്ചിട്ട് ഈ പയ്യൻ ഈ കടങ്ങളെല്ലാം തീർത്തു. അതിനുശേഷം എന്ന് പറഞ്ഞൊരു പുതിയ കാറ് വാങ്ങിച്ചു. ആ കാറിൽ ഉമ്മയും കൊണ്ടുപോയി. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ഇവനൊരു തന്ത വൈബാണ്. അതായത് ഇവൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവനെന്തോ ഒരു വലിയ സംഭവമായി എന്നാണ്. ഈ ഇവനൊക്കെ എന്താണ് കളിക്കുന്നത്, ഇവനൊക്കെ ഈ ചെറുപ്പത്തിൽ ഇങ്ങനെ കാറ് വാങ്ങിച്ചിട്ടും കടം വീടിയിട്ടുമാണോ നടക്കേണ്ടത്, ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടത്, ഇവനൊക്കെ അടിച്ചു പൊളിച്ച് നടക്കേണ്ട പ്രായമല്ലേ, എന്തിനീ ഉമ്മച്ചിയെയും കൂട്ടിയിട്ട് നടക്കണം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവൻ ഇങ്ങനെ ജീവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവനെ തന്ത വൈബ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറയുകയാണ്, അവനെയാണ് അവൻ്റെ ഉമ്മ വളർത്തിയിരിക്കുന്നത്. ആ വളർത്തൽ, അതായത് തൻ്റെ കുടുംബത്തിനോട് സ്നേഹം, കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുക, ഉമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മകനാണ്. അല്ലാതെ ഉമ്മ കുറേ കടവും വാങ്ങിച്ചു കൊടുത്ത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഭർത്താവിനോടും മറ്റുള്ളവരോടും നുണയും പറഞ്ഞ് മകനെ സംരക്ഷിക്കുന്ന ഉമ്മയല്ല. ആ ഉമ്മ എന്ന് പറഞ്ഞാൽ മകനെ നല്ല രീതിയിൽ വളർത്തുന്നതാണ്. ഇവിടെ വെഞ്ഞാറമൂടിലൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ടും ആ ഉമ്മ പറയുന്നത് കട്ടിൽ നിന്നും വീണുപോയി, കട്ടിൽ നിന്നും വീണുപോയി എന്ന് തന്നെയാണ്. എല്ലാവരോടും പറയുന്നത് അതാണ്. സ്വന്തം ഭർത്താവിനോട് പോലും പറഞ്ഞിട്ടില്ല, നമ്മുടെ മകനാണ് എന്നെ അടിച്ചത് എന്ന് സ്വന്തം ഭർത്താവിനോട് പോലും പറഞ്ഞിട്ടില്ല. അതുപോലെയുള്ള ഉമ്മമാരിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മുടെ കേശുവിൻ്റെ ഉമ്മ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഉമ്മയോടും മകനോടും മലയാളികൾ മാപ്പ് ചോദിക്കണം. എന്തിനല്ലേ തന്ത വൈബ് എന്ന് പറഞ്ഞതിന്? ആ ഒരു വളർത്തല്ലേ, ആ ഉമ്മയെ കണ്ടു പഠിക്കണം ഇവിടെയുള്ള മലയാളികളെല്ലാം. അതുപോലെ തന്നെ dhevanandha എന്ന് പറയുന്നൊരു പെൺകുട്ടി, ആ ഒരു കൊച്ചു സുന്ദരി, കൊച്ചു നടി, പിന്നെ ഒരു ഉദ്ഘാടനത്തിന് എന്തിനോ പോയപ്പോഴേ താൻ ഇട്ടിരിക്കുന്ന ചെരുപ്പ് ഊരി വെച്ചതിന് ശേഷമാണ് അവിടെ വിളക്ക് കൊളുത്തിയത്. ഇത് കണ്ടപ്പോഴെല്ലാവരും പറഞ്ഞു അമ്മൂമ്മ, അമ്മൂമ്മയാണ്, കുട്ടിയുടെ പ്രായത്തിനനുസരിച്ചല്ല കുട്ടി സംസാരിക്കുന്നത്, കുട്ടി എന്തോ ഒരു വലിയ കാര്യം, വലിയ അമ്മൂമ്മമാർ പറയുന്നതാണ് പറയുന്നത്, ഒരു തള്ള വൈവാണ് കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പരിഹസിച്ചു. ഇപ്പോഴേ എല്ലാവരും അനുഭവിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ മക്കളെ കയറൂരി വിട്ട് അവറ്റകൾ ഇപ്പോൾ കഞ്ചാവും അതിനൊക്കെ അടിമയായിട്ട് ഇപ്പോൾ എല്ലാവരെയും കൊല്ലാൻ നടക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരെയും കൊല്ലുന്ന, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നമ്മുടെ dhevanandha എന്ന് പറയുന്ന കുട്ടി. ആ കുട്ടിയുടെ അച്ഛനോടും അമ്മയോടും മലയാളികൾ മാപ്പ് ചോദിക്കണം. കാരണം ആ കുട്ടിയെ സമൂഹത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് അവർ വളർത്തുന്നത്. മുതിർന്നവരെ എങ്ങനെ ബഹുമാനിക്കണം, അതുപോലെ തന്നെ ഒരു സദസ്സിൽ പോയാൽ നമ്മൾ എങ്ങനെ പെരുമാറണം, അവിടെ എന്തൊക്കെ നമ്മൾ പെരുമാറണം, ഇതൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയെ അതുപോലെയാണ് വളർത്തിയിരിക്കുന്നത്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ പിന്നെ എന്താ പറയേണ്ടത്, ഈ കൂട്ടുകാരിയുടെ സ്വകാര്യ ഭാഗത്ത് നായ്ക്കുറണപ്പൊടിയിടുന്നതും ഇങ്ങനെയുള്ള കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ വളർത്തിയ ഈ രണ്ട് കൊച്ചു താരങ്ങളുണ്ടല്ലോ, keshu അതുപോലെ തന്നെ നമ്മുടെ dhevanandha, ഇവരോട് രണ്ട് പേരോടും ഇവരുടെ കുടുംബാംഗങ്ങളോടും മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് ചോദിക്കണം. കാരണം എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ഈ കുട്ടികൾ ഇതൊക്കെ ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും നല്ല രീതിയിൽ അവരെ വിമർശിച്ചിട്ടുണ്ട്. ഈ കുട്ടി സംസാരിക്കുന്നത് ശരിയല്ല, ഈ കുട്ടിയാണെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു 10, 20, 25 വയസ്സുള്ള പോലെയാണ് സംസാരിക്കുന്നത്. എന്താണ് ആ കുട്ടി സംസാരിച്ചത്? ആ കുട്ടി സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, അതുമാത്രവുമല്ല നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെ ജീവിച്ചാലാണ് നമുക്ക് ജീവിക്കാൻ കഴിയുക എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ ആ അച്ഛനും അമ്മയും പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ട് ഈ dhevanandha എന്ന് പറയുന്ന പെൺകുട്ടി എല്ലാവരോടും പെരുമാറുന്നത് നമ്മൾ നോക്കിയാൽ മതി. ഇപ്പോഴത്തെ കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? ഒരാളെ പോലും ബഹുമാനിക്കുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും തെറികൾ പറയുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട കൂട്ടുകെട്ട്, മോശപ്പെട്ട ആൾക്കാരുടെ കൂടെ നടക്കുന്നു. പിന്നീട് ഇതുപോലെയുള്ള, അതായത് സ്വന്തം കൂട്ടുകാരനെ, സഹപാഠിയെ തന്നെ അടിച്ച് കൊലപ്പെടുത്തുന്നു. ഗ്രൂപ്പിൽ പറയുകയാണ് കേസൊന്നും ഉണ്ടാവില്ല, അതായത് കൂട്ടത്തല്ലിന് കേസുണ്ടാവില്ല, കൂട്ടത്തല്ലിന് ഇനി പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ജാമ്യം കിട്ടും, അതുമാത്രവുമല്ല നമുക്കൊന്നും പ്രായപൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് ജയിലിലൊന്നും കിടക്കേണ്ടി വരില്ല, നമ്മളെല്ലാം പെട്ടെന്ന് തന്നെ വെറുതെ വിടും. അതുപോലെ തന്നെയാണ് നടന്നിരിക്കുന്നത്. അതായത് ആ കുട്ടികളെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു, വിട്ടതിന് ശേഷം നാളെ നിങ്ങൾ ഹാജരായാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോഴ് ആ കുട്ടികളെ വീണ്ടും കൊണ്ടുവന്നതിന് ശേഷം പറയുകയാണ് പരീക്ഷ എഴുതണം, പരീക്ഷ എഴുതട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും ക്രൂരമായ കാര്യങ്ങൾ ചെയ്ത, ഈ ക്രൂരമായ കാര്യങ്ങൾ ചെയ്തത് മാത്രമല്ല ഇവറ്റകൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് മറ്റവനോട് പറയുകയാണ് എല്ലാ ലോ പോയിന്റും പഠിച്ചിട്ട്, ആ ലോ പോയിൻ്റാണ് എന്താണെന്ന് വെച്ചാൽ കേസ് ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ഇവരോട് പറയുന്ന ഇതുപോലെയുള്ള പന്ന നാറികൾക്കാണ് പരീക്ഷ എഴുതാനുള്ള അവസരം കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും കൊടുക്കരുത്. അതായത് യുവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ജീവിതത്തിൽ പുറംലോകം കാണാൻ പറ്റാത്ത തരത്തിൽ, പക്ഷേ അതൊന്നും നടക്കുന്ന കാര്യമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പലതവണ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു പാവം പയ്യൻ ഇവിടെ മരിച്ചിട്ട് എന്താ ഇവിടെ സംഭവിച്ചത്? അതായത് ഇനി ഇങ്ങനെയൊരു റാഗിങ് ഉണ്ടാവില്ല എന്ന് ഈ വട്ടമേശ സമ്മേളനത്തിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ചർച്ച നടത്തിയതല്ലാതെ അത് കഴിഞ്ഞിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്തുണ്ടായി. ആ കോട്ടയത്തെ പിള്ളേർക്ക് ഏതായാലും ജാമ്യം കിട്ടിയിട്ടില്ല, ഐറ്റകൾ ഇപ്പോഴും ജയിലിലുണ്ടെന്ന് തന്നെയാണ് പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം വരുമ്പോൾ മാത്രം ഇതിനെതിരെ കുറേ പ്രതികരിക്കും, കുറേ പ്രസംഗങ്ങൾ നടത്തും, കുറേ വട്ടമേശ സമ്മേളനങ്ങൾ നടത്തും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം മറന്നുപോകും. ഇനി അടുത്ത പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പുറകെ പോകും. അതാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ രക്ഷിതാക്കളാണ് കുട്ടികളെ മൂല്യം പറഞ്ഞ് വളർത്തേണ്ടത്.
ആരെയൊക്കെ ബഹുമാനിക്കണം, എങ്ങനെയൊക്കെ ബഹുമാനിക്കണം, അധ്യാപകരെയും അതുപോലെ സഹപാഠികളെയും ബഹുമാനിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം കൂട്ടുകാരനെ ബഹുമാനിക്കണം. ആ കൂട്ടുകാരനൊക്കെ ചങ്കായിട്ട് തന്നെ കൊണ്ട് നടക്കണം. നമ്മൾ പണ്ടൊക്കെ ചങ്ക് എന്ന് പറയില്ലേ, ആ ചങ്കായിട്ട് തന്നെ കൊണ്ട് നടക്കണം. അതുപോലെ കൂട്ടുകാരും നല്ലതായിരിക്കണം. അല്ലാതെ കൂട്ടുകാർ വേറെ ഏതെങ്കിലും പരിപാടിക്ക് പോകുന്ന കൂട്ടുകാരനാണെങ്കിൽ മക്കളെ ഒരിക്കലും അവൻ്റെ കൂടെ വിടരുത്. ഇനി എന്ത് വില കൊടുത്തിട്ടായാലും എത്രത്തോളം പഠിക്കുന്ന സ്കൂളുകളായി കഴിഞ്ഞാലും ആ സ്കൂളിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മക്കളെ അപ്പോൾ തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും അവിടെ വെച്ച് പഠിപ്പിക്കരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യ ജീവനാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ പഠിത്തമൊക്കെയുള്ളൂ. ആദ്യം തന്നെ നമ്മൾ വേണ്ടത് മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുകയാണ്. നല്ല രീതിയിൽ പഠിക്കുന്ന സ്കൂളാണ്, നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവിടെ പോയിട്ട് കഞ്ചാവിനും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഗുണ്ടകളുടെ കൂടെയും കൂടിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം കട്ടപ്പുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ കുട്ടികളെ കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷിച്ചിട്ടില്ലെങ്കിൽ കൈവിട്ടു പോകുമെന്നുള്ളതാണ്. കാരണം കഴുകൻ കണ്ണുകളുമായിട്ട് ഒരുപാട് മയക്കുമരുന്ന് ലോബികൾ ഇവിടെ സ്കൂളിൻ്റെ പരിസരത്തും അതുപോലെ തന്നെ ഒരു കുഞ്ഞിൻ്റെ പുറകിലും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ എന്ന് പറഞ്ഞാൽ മുട്ടായി കൊടുക്കുന്ന പരിപാടി വരെയുണ്ട്. ഈ മുട്ടായി കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഒരു കുട്ടിയുടെയും അല്ലെങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് പോലും മുട്ടായി വാങ്ങിച്ച് കഴിക്കരുത് എന്ന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം ഇന്നത്തെ ഒരു വാർത്തയാണ്, നാലാം ക്ലാസ്സുകാരൻ മുട്ടായി കൊടുത്തു, മുട്ടായി കൊടുത്ത് കഴിച്ചതിന് ശേഷം കുഴഞ്ഞു വീണു, അതിൻ്റെ അകത്ത് നോക്കുമ്പോഴും മയക്കുമരുന്നിൻ്റെ അംശമുണ്ടെന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല മൂല്യത്തോടു കൂടി വളർത്തിയ ഈ രണ്ട് കൊച്ചുങ്ങളുടെ അമ്മമാർക്ക്, അതായത് ഒരു കേശുവിനെ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അതുപോലെ തന്നെ dhevanandhaയുടെ അച്ഛനും അമ്മയ്ക്കും, ആ അച്ഛനോടും അമ്മയോടും നമ്മൾ മാപ്പ് ചോദിക്കണം. എന്നാൽ മാത്രമേ മലയാളികൾക്ക് സമാധാനമുണ്ടാവുള്ളൂ. അത്ര നല്ല കുട്ടികളായിട്ടാണ് അവരെയൊക്കെ മാതൃകയാക്കണം. നിങ്ങളെ ആ അച്ഛനെയും അമ്മയെയും മാതൃകയാക്കണം. തൻ്റെ കുട്ടിയെ എങ്ങനെയാണ് വളർത്തുന്നത്, എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ അവൾ പെരുമാറുന്നത്, ഇതൊക്കെ കണ്ട് നിങ്ങളെല്ലാവരും പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവിടെ വലിയ എന്താ പറയേണ്ടത്, വലിയ മതിൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ കുറേ ജാഥ നടത്തിയിട്ടോ ഇല്ലെങ്കിൽ കളക്ടറേറ്റ് പിക്കറ്റ് ചെയ്തിട്ടോ അതൊന്നുമല്ല. പഠിക്കേണ്ട സമയത്ത് കുട്ടികൾ പഠിക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയെല്ലാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.